Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാൻ നമ്മുടെ ഗാർഡന്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് ഗാർഡനിലോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. കാരണം ഇന്ന് നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ചൂടുമുണ്ട്. എന്നാലും ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇന്ന് ഗാർഡൻ മൊത്തം ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കും. ഗ്രാസൊക്കെ പിടിച്ച് എന്നെക്കാളും വലുതാ പൊക്കത്തിൽ കിടക്കുക. നല്ല റോസാപ്പൂ കണ്ട, അടിപൊളിയായിട്ട് റോസ വിരിഞ്ഞിട്ടുണ്ട്. നമ്മളെ താമര കണ്ട, താമര ഇത്രയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൽ പൂവൊക്കെ വരുമെന്ന് വിശ്വസിക്കുന്നു. മറ്റേ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് നാട്ടിൽ നിന്ന് ഷീബ ചേച്ചി തന്നതായിരുന്നു. പക്ഷേ അത് ഈ ലോല അത് പിടിച്ച് എടുത്ത് വലിച്ചെടുത്ത് തറയിട്ട് അത് ഇതാക്കി. പിന്നെ ഞാൻ കുഴിച്ച് വെച്ചു. പക്ഷെ അതിന് ജീവനൊക്കെ ഉണ്ട്, മിക്കവാറും അത് കിളിച്ച് വരും. ഇത് നല്ലോണം വരുന്നുണ്ട്. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പൂക്കളൊക്കെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. കണ്ടാ കിടക്കുന്ന കണ്ടാ നമ്മളെ ഗാർഡൻ. ഓ എന്തോരാ ജോലി. ഒരു മാസം, ഒരു ഒന്നര മാസമായി, ഒന്നര മാസമേ ആയിട്ടുള്ളൂ ഞാൻ ഗാർഡൻ ക്ലീൻ ചെയ്തിട്ട്. അതിനു മുമ്പ് കാടായി. പൂക്കളൊക്കെ തോനെയുണ്ട്. സ്ട്രോബെറിയൊക്കെ ഒന്ന് പിടിച്ച് കിടക്കും. ആപ്പിളെല്ലാം ഈ പ്രാവശ്യം അതിന്റെ ഇലകൾക്കെല്ലാം ശരിക്കും കേടുണ്ട്. ഉണ്ട്, എന്നാലും ഇലയൊക്കെ ഈ പക്കയെ കയറി ചുരുങ്ങിക്കളഞ്ഞു. ഇനിയിപ്പോൾ അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കഞ്ഞിവെള്ളത്തിൽ നീം ഓയിൽ ചേർത്ത് മിക്സ് ചെയ്തൊന്ന് അടിച്ചു കൊടുക്കണം. എന്നതൊക്കെ കണ്ട എല്ലാം പൂവൊക്കെ പിടിച്ച് നമ്മളെ മുന്തിരിയൊക്കെ നല്ല പൂക്കുന്നുണ്ട്. കണ്ട ഒരുപാട് കൊലയൊക്കെ ഉണ്ട് പൂക്കുന്നു. ഇതൊക്കെയാണ് കാടുകൾ കണ്ട. പിന്നെ നമ്മൾ റോസയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. കണ്ട അടിപൊളി. ഇത് റെഡല്ല, റെഡും പിങ്കും എല്ലാം കൂടെ കലർന്ന് വന്ന ഒരു കളറാണ്. ഇവിടെ രണ്ട് പൂക്കളുണ്ട്, മുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി എല്ലാം കാടൊക്കെ കളഞ്ഞതിന് ശേഷം വേണം എല്ലാം റെഡിയാക്കി എടുക്കാൻ. കണ്ട കാട് കണ്ട, എന്തുവാണ് ഈ കാട്?
ഇത് പ്ലമ്മാണ്. ഇത് ഇതുവരെ കായ്ച്ചില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച് വെച്ചതാണ്. നല്ലതാണെന്ന് തോന്നുന്നു. 25 കൊണ്ടായി പ്ലമ്മിന്റെ തൈയുടെ വില. ഇത് നല്ല റെഡാണ്, ബ്ലഡ് റെഡാണ്, അടിപൊളിയാണ്. ലോല എവിടെ പോയി? ലോല ആ ഉണ്ട്, ലോല ഉണ്ട്. ഞാൻ വെച്ച ലോല കിച്ചന്റെ അവിടെ തുറന്ന് കിടക്കുകയാണെങ്കിൽ ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റും. അങ്ങോട്ടങ്ങാണ്ട് പോയെന്ന് വിചാരിച്ചു. പോയില്ല, ഞാൻ അടച്ചിട്ടാണ് വന്നത്. എന്നാലും ഒരു ഡൗട്ട് വന്നു. ചെറിയ ഇന്ന് കുറേ ചെറിയ നമുക്ക് കിട്ടി കേട്ടോ. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മധുരമുള്ള ചെറി ഇതിൽ പിടിച്ചതാണ്, അത് നല്ലതായിരുന്നു. പിന്നെ ഇതിലും നിറച്ച് ചെറിയ കൊണ്ട് വേണ്ട, നല്ല കളറായിട്ട് ഇനി പിച്ചത്. ഇന്നലെ ഇത് രണ്ടെണ്ണം പിച്ചി കഴിച്ചായിരുന്നു. കൊള്ളാം, തിരക്കേടില്ല, മധുരമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടെ ഒന്ന് പഴുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിന്റേതായിട്ടുള്ള മധുരം കിട്ടുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് അടിപൊളി മധുരം ഈ ചെറിയ മരത്തിൽ പിടിച്ചതാണ്. ഇതിലെല്ലാം തീർന്നു. ഇതൊക്കെയാണ് ഗാർഡന്റെ അവസ്ഥ. ഇങ്ങനെയൊക്കെ എല്ലാ മാസവും ഇതേ കണക്ക് ഗാർഡൻ പോച്ചേക്കായി വന്നാൽ എന്ത് ചെയ്യും? ഇനി ഇതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ടൈൽസ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അത്രയും പാടുമില്ല. ഗ്രാസ് ഉള്ളപ്പോൾ ഒരു ഭംഗിയാണല്ലോ എന്ന് വെച്ചാണ് നമ്മൾ ഗ്രാസ് നിർത്തിയത്. പക്ഷേ ഇത് കണക്ക് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എപ്പോഴും സൂക്ഷിച്ച് വെക്കണം. അതിപ്പോൾ വലിയ പാട് തന്നെ. ഇനി ഞാൻ ഇതെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇന്നിവിടെ ഞാൻ കട്ട് ചെയ്യുന്നതൊന്നും പിടിക്കാനൊന്നും ആരുമില്ല. എല്ലാവരും ജോലിക്കും ചേട്ടൻ കിടന്നുറങ്ങുന്ന നൈറ്റായിരുന്നു. പ്രണവും ആജൂട്ടെ സ്കൂളിൽ പോയാക്കുന്നു. എന്നാൽ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം.
ഹായ്. അങ്ങനെ പ്രണവ് ഉറക്കം എണീറ്റ് വന്നു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വീഡിയോ ഒന്ന് എടുക്കുകയാണ്. ഇനി അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഗാർഡൻ പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് തീർന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തു. കുറേ ആ മുന്തിരിയുടെ കുറേയൊക്കെ ഞാൻ കോതി കളഞ്ഞ്, ഈ ചെടി യെല്ലോ ചെടിയും എല്ലാം ഒന്ന് കോതി അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച്. ഇനിയിപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ ഇത് തന്നെ മറ്റത് തന്നെ ഗതി. എന്നിട്ട് ഞാൻ ഇവിടെ ഗാർഡനൊക്കെ ഒന്ന് നനച്ചിട്ട്, നമ്മൾ ഗ്രാസൊക്കെ കട്ട് ചെയ്തതല്ലേ, അപ്പം ഗ്രാസുകൾക്ക് ചൂടൊക്കെ ഏറ്റാണ്. അല്ലെങ്കിൽ ചൂട് തന്നെ ഇപ്പം വെയിലല്ലേ, എന്നാലും കുറച്ച് വെള്ളമൊക്കെ കിട്ടുമ്പോൾ നല്ലതല്ലേ. അങ്ങനെ ഒന്ന് ഗാർഡനൊക്കെ ഒന്ന് നനച്ച്. ലോലയ്ക്ക് ഗ്രാസ് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. സൗണ്ട് ലോലയ്ക്ക് പേടിയാണ് കുറച്ച്. അങ്ങനെ എപ്പോഴും പോയി അങ്ങ് ചെടിയുടെ കീഴിരിക്കും, കാണാതെ ഇരിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എണീച്ച് ഓടി അകത്ത് വന്നിരിക്കും. അങ്ങനെ നമ്മളെ ഗാർഡൻ ഈ വിധമാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉണ്ട്, ഇവിടെയൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്. ഇത് നമ്മൾ ബാക്കിലൂടെ ഇറങ്ങി പോകുന്ന സ്ഥലമാണ്. ലോല എത്തി ഓക്കെയാണ് എന്തോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത ഗ്രാസെല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. എത്ര നല്ലതാക്കിയിട്ടാലും ഗതി ഇതൊക്കെ തന്നെയാണ്. മൊത്തം അങ്ങ് പൊക്കത്തിലാവും. മുന്തിരി ചെടി കോതിയപ്പോഴത്തേക്ക് കുറേ മുന്തിരി പൂക്കളങ്ങ് നഷ്ടപ്പെട്ട്. എന്നാലും വേണ്ടിയില്ല, എല്ലാം കാട് പോലെ കിടക്കുകയല്ലേ ഇങ്ങനെ ആക്കിയിട്ട്. അതിൽ കുറേയൊക്കെ കണ്ട പൂ കട്ട് ചെയ്തതിൽ കുറേ പൂക്കളുണ്ടായിരുന്നു. വേണ്ട എന്റെ പൂവ്.
ഓക്കെ.